അപ്പോ എല്ലാവർക്കും ദൈവം തന്ന ഈ ദാനത്തിന് ഞാൻ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എൻ്റെ നാട്ടുകാരുടെ, എൻ്റെ ഇടവക്കാരുടെ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ, എൻ്റെ കുടുംബാംഗങ്ങളുടെ എല്ലാം പ്രാർത്ഥനയാണ് ഞാനിന്ന് ഈ ജൂബിലി ആഘോഷിക്കുവാൻ കാരണമായത്. ഒരു വൈദികനാകാൻ എൻ്റെ ചെറുപ്പം മുതൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പലരുമുണ്ട്. ഞാൻ അൾത്താര ബാലനായിരിക്കുമ്പോൾ മുതൽ എന്നെ അതിയായി സ്നേഹിക്കുകയും എന്നെ എൻകറേജ് ചെയ്യുകയും ചെയ്ത ധാരാളം പേരുകൾ. ഞാൻ ഏതാണ്ട് 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മുടെ ഈ പള്ളിയുടെ വികാരിയായിരുന്ന ഫാദർ ബെനവഞ്ചർ നടുവത്തേഴത്ത് എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചു, നീ ചക്കാലക്കൽ ഔസോയുടെ മകനല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, അതെ. ആ, നീ കുർബാനയ്ക്ക് കൂടാൻ പഠിക്കണം. അവധിക്കാലം വരുമ്പോൾ നീ എൻ്റെ അടുത്ത് വരണം, നിന്നെ ഞാൻ ലത്തീനിലുള്ള പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തരാമെന്ന്. ഞാൻ അവധിക്കാലം വന്നപ്പോൾ ബനവന്തൊരു അച്ഛൻ്റെ അടുത്ത് വരും. ഓരോ ദിവസം 10 മണിയാകുമ്പോൾ വരുമ്പോൾ 2 മണിക്കൂർ നേരം എന്നെ ലത്തീനിലുള്ള പ്രാർത്ഥനകൾ പറഞ്ഞ് പഠിപ്പിക്കുമായിരുന്നു, അൾത്താര ബാലനാകുന്നതിന് വേണ്ടി. പഠിപ്പെല്ലാം കഴിഞ്ഞു. അൾത്താര ബാലനാ ഉടുപ്പിട്ട് ഞാൻ അൾത്താരയിൽ കയറി. അന്ന് മുതൽ മുടങ്ങാതെ പള്ളിയിൽ ഞാൻ വരുമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ എല്ലാ ഭാഗ്യങ്ങളും വിശുദ്ധ കുർബാന വഴിയായിട്ട് എനിക്ക് കിട്ടിയതാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ചെറുപ്പം മുതലേ വിശുദ്ധ കുർബാനയോടും പള്ളിയോടും പട്ടക്കാരനോടൊക്കെ എനിക്ക് അതിയായ സ്നേഹമുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ദൈവം എന്നെ വൈദികനാക്കിയത്, എന്നെ മെത്രാനാക്കിയത്. ഞാൻ കുറച്ച് ചരിത്രമൊന്ന് പറയുകയായിരുന്നു, ഇനി അധികം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവർ പറയുന്നു, നമ്മളുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan വരുന്നുണ്ടെന്ന്. വരുന്നുണ്ട്, ഉറപ്പാ.
അദ്ദേഹം ഗുരുവായൂർ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവ ഇനി കൂട്ടേണ്ട കാര്യമില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഏതാനും ചില വ്യക്തികളുണ്ട്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയങ്കരനായ ആംബ്രോസ് പിതാവ്. അദ്ദേഹത്തിൻ്റെ സ്നേഹം നിസ്സീമമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ എവിടെ വെച്ച് കണ്ടാലും ഒത്തിരി സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരു പിതാവാണ്. അച്ഛനായിരിക്കുന്ന കാലത്ത് തന്നെ എന്നോട് വളരെയധികം സ്നേഹം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രമാത്രം സ്നേഹം കാണിക്കുകയും എന്നെ പരിഗണിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ കോട്ടപ്പുറം രൂപതയുടെ നല്ല ഇടയനായ ആംബ്രോസ് പിതാവിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. ഇവിടെ ഇരിക്കുന്ന മറ്റെല്ലാവർക്കും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഞാൻ പേരുകൾ പറഞ്ഞാൽ എൻ്റെ Monsignor Jenson Puthenveettil, Father George Paraman, Advocate Sherry, Biju, പിന്നെ മധു, പിന്നെ നമ്മുടെ ശ്രീമാൻ രാജു ഡേവീസ്, അതുപോലെ നമ്മുടെ മുൻ വികാരിയായിരുന്ന പടമാടനച്ഛൻ, മറ്റുള്ള വേദിയിരിക്കുന്ന മറ്റു വ്യക്തികൾ, അവർക്കൊക്കെ ഞാൻ ഹൃദയപൂർവം നന്ദി പറയുന്നു. എൻ്റെ വികാരിയച്ഛനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, ബിനു അച്ഛൻ. ബിനു അച്ഛൻ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, അച്ഛാ എനിക്കിതിൽ താല്പര്യമൊന്നുമില്ല. കാരണം കോഴിക്കോട് 30ഓളം ബിഷപ്പുമാർ വന്നു, 2 കർദിനാൾമാർ വന്നു, ധാരാളം വൈദികരും സിസ്റ്റേഴ്സൊക്കെ ഉള്ള ഒരു വലിയ പരിപാടി ഞങ്ങൾ നടത്തിയതാണ്. അതുകൊണ്ട് അച്ഛാ എനിക്കിങ്ങനെ ഒരു പരിപാടിയിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, ഇത് നമ്മുടെ കോട്ടപ്പുറം രൂപതയുടെ അഭിമാനമായ ചക്കാലക്കൽ പിതാവിൻ്റെ ആഘോഷമാണ്. കോട്ടപ്പുറം പിതാവും വികാരി ജനറാളും വൈദികരുമെല്ലാം ഇങ്ങനെ ഒരു ആഘോഷം വേണമെന്ന് പറയുന്നു. അതുപോലെ എന്നോടൊപ്പം നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരും, നാട്ടുകാർ, വീട്ടുകാർ, ചക്കാലക്കൽ ട്രസ്റ്റുകാർ, ഇങ്ങനെ എല്ലാവരും പറയുന്നു ഈ ആഘോഷം വേണമെന്ന്. അത് ഞാൻ പറഞ്ഞത് അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ പോകുന്നതിന് മുമ്പാണ്. ഞാനത് കഴിഞ്ഞ് ധ്യാനിപ്പിക്കാൻ പോയി. ഞാൻ അച്ഛനോട് അന്ന് പറഞ്ഞിരുന്നു, അച്ഛാ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്നു. ആ അച്ഛൻ എനിക്ക് തോന്നുന്നു ഒത്തിരി നാളായി ഓടുകയായിരുന്നു. ഈ ഒരു പരിപാടി ഭംഗിയാക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ പോലെ കഷ്ടപ്പെട്ട ഒരാളെ നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തിന് നിങ്ങളെല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവം നന്ദി പറയുകയാണ്. അതേപോലെ നമ്മുടെ പാറമനച്ചൻ പറഞ്ഞല്ലോ, ഇടയന്മാര് ഈ ആടുകളുടെ ഗന്ധമുള്ളവരായിരിക്കണം. അച്ഛൻ അങ്ങനെയാണ്. ആടുകളുടെ ഗന്ധമുള്ള നല്ലൊരു വൈദികനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇത്രമാത്രം ആളുകൾ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്തത്. അതിൻ്റെ ഫുൾ സപ്പോർട്ട് അംബ്രോസ് പിതാവും വികാരി ജനറൽ റോക്കി റോബിൻ അച്ഛനും കൊടുത്തിട്ടുണ്ട്. ഇടവകയിലെ ഓരോ അംഗവും കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഇവിടെ കുറച്ച് സന്യസ്തര് ഇവിടെ ഇരിപ്പുണ്ട്. ഇവർ ഈ സന്യസ്തരൊക്കെ എൻ്റെ കുടുംബാംഗങ്ങളാണ്. അതുകൊണ്ടാണ് അവർ പോകാതെ ഇവിടെ ഇരിക്കുന്നത്. അവർ പോകുമായിരുന്നു, പക്ഷെ അവർ പോകാതിരിക്കുന്നത്. അതുപോലെ എൻ്റെ കുടുംബാംഗങ്ങൾ ഇവിടെ ഒത്തിരി പേരിരിപ്പുണ്ട്. അവരെല്ലാവരെയും, അതായത് ചക്കാലക്കൽ തറവാട്ടുകാരിവിടെയുണ്ട്, നമ്മുടെ ഇടവക തറവാട്ടുകാരുണ്ട്, അങ്ങനെ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഹൃദയപൂർവം നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇനി എനിക്ക് നിങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഇതങ്ങ് നിർത്തിക്കളയുക എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം, എൻ്റെ ഈ മറുപടി പ്രസംഗം നിർത്തിക്കൊണ്ട് നന്ദി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.